ഇറാനിലെ എയർപോർട്ടിൽ ഹിജാബ് ധരിക്കാതെ എത്തിയ പെൺകുട്ടിയോട് കയർത്ത് മതനേതാവ്. എന്നാൽ അതിന് പെൺകുട്ടി മറുപടി പറയാതെ തന്നെ ചെയ്ത പ്രവൃത്തി സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാവുകയാണ്. എയർപോർട്ടിൽ വെച്ച് ഇസ്ലാം മത നേതാവിന്റെ തലപ്പാവ് വലിച്ചൂരുന്ന യുവതിയുടെ ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. വാക്കുകൾ കൊണ്ട് നൽകാൻ കഴിയുന്നതിലും ഉചിതമായ മറുപടിയാണ് പെൺകുട്ടി പ്രവൃത്തിയിലൂടെ കാണിച്ചതെന്നാണ് സോഷ്യൽ മീഡിയ ഒന്നടങ്കം പറയുന്നത്. ഹിജാബ് ധരിച്ചില്ല എന്ന് പറഞ്ഞ് യുവതിയോട് മതനേതാവ് കയർക്കുകയായിരുന്നു. ഇതിന് പിന്നാലെ മതനേതാവിന്റെ തലപ്പാവ് വലിച്ചൂരിക്കൊണ്ട് യുവതി സ്വന്തം തല മറയ്ക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇറാനിലെ ഒരു മാധ്യമ പ്രവർത്തകനാണ് ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. ഇതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു യുവതിയുടെ അപ്രതീക്ഷിത നീക്കം. ഹിജാബ് ധരിക്കാത്തതിന്റെ പേരിൽ സ്ത്രീകളോട് ആക്രോശിക്കുന്ന ഒരു പുരോഹിതനെ എയർപോർട്ടിൽ കാണാനിടയായി. പിന്നാലെ അടിച്ചമർത്തലിലെ ചെറുത്തുനിൽപ്പ് ആ രംഗങ്ങൾക്കാണ് സാക്ഷ്യം വഹിച്ചതെന്നും ആ മാധ്യമ പ്രവർത്തകൻ എക്സിൽ പറയുന്നു. തലപ്പാവ് സ്ത്രീകൾ സ്പർശിക്കാൻ പാടില്ലാത്ത പവിത്രമായ ഒന്നാണ് എന്നാണ് പുരോഹിതന്മാരുടെ അവകാശവാദം. എന്നാൽ യുവതിയുടെ പ്രതിഷേധം ആ മിഥ്യയെ തകർത്തു. ലിംഗവിവേചനത്തിൽ ഇറാനിലെ സ്ത്രീകൾ രോഷാകുലരാണ് എന്നും പത്രപ്രവർത്തകൻ പറയുന്നു. അതേസമയം ഹിജാബ് നിയമത്തിൽ ഇറാൻ സർക്കാർ കഴിഞ്ഞ ദിവസങ്ങളാണ് പരിഷ്കരണം വരുത്തിയത്. ഹിജാബ് നിയമം ലംഘിക്കുന്ന സ്ത്രീകൾക്ക് പിഴയോ ചാട്ടവാർ അടിയോ ജയിൽ ശിക്ഷയോ വധശിക്ഷയോ വരെ ലഭിക്കുന്ന തരത്തിലായിരുന്നു നിയമം പരിഷ്കരിച്ചത്. പുതിയ നിയമത്തിലെ ആർട്ടിക്കിൾ 60 പ്രകാരം ഹിജാബ് നിയമം ലംഘിക്കുന്നവർക്ക് പിഴയോ ചാട്ടവാർ അടിയോ ജയിൽ ശിക്ഷയോ ലഭിക്കും. കുറ്റം വീണ്ടും ആവർത്തിച്ചാൽ 15 വർഷം വരെ തടവോ വധശിക്ഷയോ ആണ് ലഭിക്കുക. വിചിത്രമായ ആചാരങ്ങൾ നടപ്പിലാക്കാനാണ് ഇറാൻ ഭരണകൂടം ഇപ്പോൾ തുനിഞ്ഞിറങ്ങിയിരിക്കുന്നത്. ഹിജാബ് നിയമങ്ങൾ ലംഘിക്കുന്ന സ്ത്രീകൾക്കായി സൈക്കാട്രിക് ട്രീറ്റ്മെന്റ് സെന്റർ തുറക്കാൻ ഇറാൻ പദ്ധതിയിടുന്നുണ്ട്. ഹിജാബ് ധരിക്കാൻ വിസമ്മതിക്കുന്ന സ്ത്രീകൾക്ക് അവരെ സുഖപ്പെടുത്തുവാനായി Iran clinic for quitting ഹിജാബ് റിമൂവൽ ആണ് തുറക്കാൻ ഇരിക്കുന്നതും. ക്ലിനിക്കുകൾ തടങ്കൽ കേന്ദ്രങ്ങളായി പ്രവർത്തിക്കുമെന്നും പ്രതിഷേധകർ പറയുന്നു. മനുഷ്യാവകാശ പ്രവർത്തകർ ഈ നിയമത്തെ അപലപിക്കുകയാണ്. ഹിജാബ് ധരിക്കാൻ വിസമ്മതിക്കുന്നവർക്ക് മാത്രമല്ല പണി വരുന്നത്, ഈ നിയമം ലംഘിക്കാൻ തുനിയുന്നവരെ സഹായിക്കാൻ എത്തുന്നവരും ഒന്ന് കരുതിയിരിക്കണം. കാരണം ആശയങ്ങൾ വിദേശ മാധ്യമങ്ങളിലും മനുഷ്യാവകാശ സംഘടനകളിലും പ്രചരിപ്പിക്കുന്നവർക്ക് 10 വർഷം വരെ തടവും പിഴയുമാണ് ശിക്ഷ. നിയമം ലംഘിക്കുന്ന സ്ത്രീകളെ സഹായിക്കുന്നവർക്ക് തടവോ പിഴ ശിക്ഷയോ ലഭ്യമാകുമെന്നാണ് നിയമത്തിൽ വ്യക്തമാക്കുന്നത്. 2022 ഹിജാബ് ശരിയായി ധരിച്ചില്ല എന്നാരോപിച്ച് ഇറാനിലെ മതകാര്യ പോലീസ് മഹ്സ അമീനി എന്ന 22-കാരിയെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയിരുന്നു. ഇതിനുശേഷം സമാനതകളില്ലാത്ത പ്രക്ഷോഭങ്ങളായിരുന്നു ഇറാനിൽ അലയടിച്ചതും. നിരവധി പ്രതിഷേധകർ കൊല്ലപ്പെടുകയും തടവിലാക്കപ്പെടുകയും വരെ ചെയ്തിരുന്നു. ഇന്നും നിർബന്ധമായും ഹിജാബ് ധരിക്കണമെന്ന് ആവശ്യപ്പെടുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഇറാൻ. അവിടെ സംഘർഷങ്ങളുടെ കലുഷിതാവസ്ഥ നിലനിൽക്കുന്ന സാഹചര്യമാണ് ഇത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതും. ഇസ്ലാം മതവിശ്വാസികളായ സ്ത്രീകൾ ധരിക്കുന്ന പരമ്പരാഗതമായ ശിരോവസ്ത്രമാണ് ഹിജാബ്.
പല മുസ്ലിം മതരാഷ്ട്രങ്ങളിലും ഹിജാബ് ധരിക്കണമെന്നുള്ളത് നിർബന്ധമാണ്. എന്നാൽ മറിച്ച് ഹിജാബ് ധരിച്ചാൽ ശിക്ഷ കിട്ടുന്ന രാജ്യങ്ങളുമുണ്ട്. അതിലൊന്നാണ് ഫ്രാൻസ്. ഹിജാബ് ഉൾപ്പെടെ പൊതുസ്ഥലത്ത് മുഖം മറയ്ക്കുന്ന ഏത് വസ്ത്രത്തിനും നിരോധനമുള്ള രാജ്യമാണ് ഫ്രാൻസ്. ഹിജാബ് ധരിച്ചുകൊണ്ട് ഒളിമ്പിക്സിൽ പങ്കെടുക്കണമെന്ന ഫ്രഞ്ച് താരത്തിന്റെ ആവശ്യം പോലും ഫ്രാൻസിലെ ഒളിമ്പിക് കമ്മിറ്റി തള്ളിയ സംഭവം വരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ലോകത്തിലെ ചില രാജ്യങ്ങളിൽ ഹിജാബ് ധരിക്കുന്നത് കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ബുർഖ നിരോധിച്ച രാജ്യങ്ങളിൽ ഒന്നാണ് ബെൽജിയം. നെതർലാൻഡ്സിലെ സ്കൂളുകളിലും ആശുപത്രികളിലും പൊതുഗതാഗത സംവിധാനങ്ങളിലും മുഖം മൂടുന്നത് നിരോധിച്ചിരിക്കുന്നു. അതുപോലെ പൊതുസ്ഥലങ്ങളിൽ മുഖം മറയ്ക്കുന്നതിന് സ്വിറ്റ്സർലാൻഡിലും നിരോധനമുണ്ട്. News desk Karma News.